ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് tips ആൻഡ് ട്രിക്സിന്റെ വീഡിയോ ആയിട്ട് തന്നെയാണ്. കുറച്ച് cleaning tips ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഒട്ടും സമയങ്ങളാതെ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. വീഡിയോയിലോട്ട് കിടക്കുന്നതിന് മുന്നായിട്ട് നമ്മുടെ ചാനലിൽ പുതുതായിട്ട് വന്ന കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പൊ നമുക്ക് ആദ്യത്തെ ടിപ്പിലോട്ട് കിടക്കാം. അതിനായിട്ട് ഞാൻ കുപ്പിയുടെ അടപ്പൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾ എടുക്കുന്ന ടൈമിൽ ഇച്ചിരി വലിപ്പമുള്ള ഈ ഒരു വീതിയുള്ള ടൈപ്പ് എടുക്കണം കേട്ടോ. സാധാരണ വാട്ടർ ബോട്ടിലിന്റെ ക്യാപ്പ് എടുക്കാതെ അല്ലാതെ വരുന്ന ക്യാപ്പ് ഉണ്ടാവില്ലേ, ഇതുപോലെ ജ്യൂസിന്റെ ഒക്കെ ക്യാപ്പ് ഉണ്ടാവല്ലോ, ആ ഒരു രീതിയിൽ ഇച്ചിരി വലിപ്പമുള്ള ടൈപ്പ് എടുക്കുകയാണെങ്കിൽ അതാണ് കേട്ടോ നല്ലത്. ഇപ്പൊ ഞാൻ ഇതുപോലുള്ള ജ്യൂസിന്റെ ബോട്ടിലിന്റെ ക്യാപ്പാണ് എടുക്കുന്നത്. ഇനി നമുക്ക് ഈ ഒരു പ്ലാസ്റ്റിക്കിന്റെ ക്യാപ്പ് ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഇതിപ്പോ അത്യാവശ്യം നല്ല കട്ടിയുള്ള പ്ലാസ്റ്റിക് ആയതുകൊണ്ട് കത്തി ഒന്ന് ചൂടാക്കിയിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. ഇപ്പൊ ഞാൻ ഇതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിന്റെ ഓപ്പോസിറ്റ് സൈഡും ഇതേ രീതിയിലൊന്ന് കട്ട് ചെയ്തെടുക്കാം. നേരത്തെ നമ്മൾ കട്ട് ചെയ്ത് വെച്ച ആ ഒരു ഭാഗത്തിന് നേരെ ആയിരിക്കണം ഈ ഒരു രണ്ടാമതും കട്ട് ചെയ്യുന്നത്. അങ്ങനെ ഇത് ഒരേ ലൈനിൽ വരുന്ന രീതിയിൽ ഞാൻ രണ്ട് ഭാഗങ്ങളും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിന്റെ ബാക്ക് സൈഡിലായിട്ട് നമുക്ക് ഡബിൾ ടാപ്പ് ഒട്ടിച്ചു കൊടുക്കാം. ഇനി ഞാനിത് അടുക്കളയുടെ കൗണ്ടർ ടോപ്പിന് മുകളിലായിട്ട് ഒട്ടിച്ചു കൊടുക്കുകയാണ് കേട്ടോ. ഒരു സൈഡിലായിട്ട് ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കാം. അപ്പൊ ഇതെന്തിനാ യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ കട്ടിംഗ് ബോർഡൊക്കെ വെക്കാനുള്ള നല്ലൊരു സ്റ്റാൻഡായിട്ട് നമുക്കിത് യൂസ് ചെയ്യാം കേട്ടോ. നല്ലൊരു ഉപകാരമാണ്. നമ്മളിൽ മിക്കവരുടെയും വീട്ടിൽ കട്ടിംഗ് ബോർഡൊക്കെ ഉണ്ടാവില്ലേ? ആ ഒരു കട്ടിംഗ് ബോർഡ് സാധാരണ നമ്മൾ എവിടെയെങ്കിലും ചാരി വെക്കും, അങ്ങനെയൊക്കെയല്ലേ. അപ്പൊ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ, നല്ല യൂസ്ഫുൾ ആണ്. നമ്മൾ കട്ട് ചെയ്ത് വെച്ച ആ ഒരു ഗ്യാപ്പിലെ ആ ഒരു ഗ്യാപ്പിന്റെ ഉള്ളിൽ കൂടി ഇതുപോലെ ഒന്ന് കടത്തി വെച്ച് കൊടുത്താൽ മതി. ഇതുപോലെ നമ്മൾ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ ആ ഒരു കട്ടിംഗ് ബോർഡ് ഒരു സൈഡിൽ അങ്ങനെ ഒതുങ്ങിയിരുന്നോളൂ കേട്ടോ. പിന്നെ നമ്മുടെ കൗണ്ടർ ടോപ്പിൽ വെക്കാനുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പിന്നീട് വെക്കുകയും ചെയ്യാം. അതേസമയം നമ്മൾ ഈ ഒരു കട്ടിംഗ് ബോർഡ് ചാരി വെക്കുകയാണെങ്കിൽ അതിന് മുന്നിലുള്ള കാര്യങ്ങളൊക്കെ എന്തെങ്കിലും എടുക്കുന്ന ടൈമിൽ അത് പിന്നെയും സ്ലിപ്പായി വീഴുകയൊക്കെ ചെയ്യും. അപ്പൊ ഈ ഒരു രീതിയിൽ ചെയ്യുകയാണെങ്കിൽ അങ്ങനെ ഒരു കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. മാത്രമല്ല ഈ ഒരു കട്ടിംഗ് ബോർഡ് ചുമരിനോട് സ്ട്രെച്ച് ചെയ്ത് നിൽക്കാത്തത് കൊണ്ട് തന്നെ കട്ടിംഗ് ബോർഡിൽ വരുന്ന പൂപ്പലോ കറുത്ത പാടുകളോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നമ്മളിൽ മിക്കവരും കൂണൊക്കെ വാങ്ങുന്നതായിരിക്കും അല്ലേ നമ്മുടെ മഷ്റൂമിലെ അത്. അപ്പോൾ ഈ ഒരു മഷ്റൂമൊക്കെ വാങ്ങുന്ന ബോക്സ് സാധാരണ നമ്മൾ കളയാണ് ചെയ്യാറ്. അപ്പോൾ ഇനി അങ്ങനെ കളയണ്ട കേട്ടോ. ഇത് നമുക്ക് നമ്മുടെ കിച്ചണിൽ നല്ല രീതിയിൽ യൂസ് ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ ഇതെന്തിനാ യൂസ് ചെയ്യാന്നല്ലേ, ഇതുപോലുള്ള നമ്മുടെ വെളിച്ചെണ്ണയുടെയും ഓയിലിന്റെ ഒക്കെ കുപ്പികളൊക്കെ വെക്കാനായിട്ട് നമുക്കിത് യൂസ് ചെയ്യാം കേട്ടോ. ഇതുപോലുള്ള ട്രയലാക്കിയിട്ട് നമ്മുടെ ഓയിൽ കുപ്പികളൊക്കെ വെക്കുകയാണെങ്കിൽ നമ്മുടെ കൗണ്ടർ ടോപ്പ് എണ്ണയൊക്കെ മറിഞ്ഞിട്ട് വൃത്തികേടാവുകയില്ല. നല്ല ഓർഗനൈസ് ആയിട്ട് ഒതുങ്ങി അവിടെ ഇരുന്നോളൂ കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. പിന്നെ പ്രത്യേകിച്ച് ചെറിയ കിച്ചണൊക്കെ ആണെങ്കിൽ ഈ ഒരു രീതിയിൽ വെക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. നമ്മൾ വീട്ടമ്മമാർ നേരിടുന്ന ഒരു പ്രധാന പ്രശ്നമാണല്ലേ പല്ലി, പാറ്റ, പിന്നെ അതുപോലെ തന്നെ ഈച്ച. നമ്മുടെ ചക്കയുടെയും മാങ്ങയുടെയൊക്കെ സീസണായാൽ പിന്നെ പറയേണ്ടത് ഈച്ച ശല്യം കൂടുതലായിരിക്കും. അതിനോടൊപ്പം തന്നെ പാറ്റയുടെ ശല്യം കൂടുതലായിരിക്കും. പിന്നെ ഇത്തരം സമയത്തൊക്കെ കണ്ടുവരാറുള്ള ഈ ഒരു ചെറു പ്രാണി ഉണ്ടാവല്ലോ, ആ ഒരു ചെറു പ്രാണീനെയൊക്കെ തുരത്താനുള്ള നല്ലൊരു കിടിലം മരുന്നാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിലുള്ളത്. അപ്പൊ നമുക്ക് എങ്ങനെയാ മരുന്ന് ഉണ്ടാക്കുന്നത് നോക്കാം. പിന്നെ കെമിക്കൽ ഒട്ടും യൂസ് ചെയ്യാതെയാണ് ഈ ഒരു സംഭവം ഉണ്ടാക്കുന്നത്. നല്ലൊരു റിസൾട്ടാണ് കേട്ടോ. അപ്പൊ നമ്മുടെ സൊല്യൂഷൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട്. അതൊന്ന് തിളച്ചോട്ടെ.
അതൊന്ന് തിളവന്ന് തുടങ്ങുമ്പോഴേക്കും ഞാൻ അതിലിടയ്ക്ക് വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കുകയാണ്. വെളുത്തുള്ളി പുതിയ വെളുത്തുള്ളി തന്നെ എടുക്കണമെന്നില്ല കേട്ടോ. ഇതുപോലെ വാടിയതും കേടായതുമായിട്ടുള്ള വെളുത്തുള്ളി എടുത്താൽ മതി. ഒന്ന് ചതച്ചിട്ട് കൊടുക്കണം എന്ന് മാത്രമേ ഉള്ളൂ. ഇനി അതിലോട്ടേക്ക് നമുക്ക് ഒരു 8 ഓ 10 ഗ്രാമ്പു കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഈ ഗ്രാമ്പും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. ഈ ഒരു വെള്ളത്തിന്റെ കളർ ഒന്ന് മാറി വരും കേട്ടോ. ലൈറ്റ് യെല്ലോ കളറാവും. അതുവരെ നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പൊ ഇത് ആ ഒരു വെള്ളത്തിന്റെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്യാം കേട്ടോ. ഇനി ഒന്നും തണുക്കാനായിട്ട് വെക്കാം. ഇപ്പൊ ഇത് നമ്മുടെ തിളപ്പിച്ചെടുത്ത വെള്ളമൊക്കെ നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഒന്ന് ഇതുപോലെ കൈവച്ചിട്ടൊന്ന് അരിച്ചു കൊടുത്താൽ മതി കേട്ടോ. നമ്മുടെ ആ ഒരു ഗ്രാമ്പൂവിന്റെയും വെളുത്തുള്ളിയുടെയും ഭാഗങ്ങളൊന്നും വേണ്ട, ആ ഒരു വെള്ളം മാത്രം മതി നമുക്ക്. പിന്നെ ഈ വെള്ളത്തിലോട്ട് കല്ലുപ്പുണ്ടെങ്കിൽ കല്ലുപ്പ് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇപ്പൊ എൻ്റെ കയ്യിൽ കല്ലുപ്പില്ല, അതുകൊണ്ടാണ് ഇട്ട് കൊടുക്കാത്തത്. പിന്നെ നമുക്ക് മെയിൻ ആയിട്ട് വേണ്ടത് പുൽത്തൈലാണ്. ഈ ഒരു കുപ്പിയുടെ അടപ്പിൽ ഫുള്ളായിട്ട് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. സ്പ്രേ ബോട്ടിലൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്പ്രേ ബോട്ടിൽ യൂസ് ചെയ്യാം കേട്ടോ. ഇപ്പൊ എൻ്റെ കയ്യിൽ സ്പ്രേ ബോട്ടിൽ ഇല്ല, അതുകൊണ്ട് ഞാൻ ഇതാ ഈ ഒരു കുപ്പിയിലൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇപ്പൊ ഞാൻ ഇതാ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു കുപ്പിയുടെ അടപ്പിന് ഞാൻ കുറച്ച് തുളയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് ഈ ഒരു കുപ്പിയുടെ അടപ്പൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഈ ഒരു സൊല്യൂഷൻ നമ്മുടെ പല്ലികളൊക്കെ കാണുന്ന ആ ഒരു ഭാഗങ്ങളിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതല്ലാതെ നമുക്കിത് ഇതുപോലെ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് തുടച്ചെടുക്കാനായിട്ട് നമുക്കിത് യൂസ് ചെയ്യാം കേട്ടോ. കെമിക്കൽ ഒട്ടും ചേർക്കാത്തതുകൊണ്ട് തന്നെ നമുക്ക് ധൈര്യമായിട്ട് യൂസ് ചെയ്യാം. രാത്രിയിൽ കിടക്കുന്നതിന് മുന്നായിട്ട് നമ്മുടെ കിച്ചണിലെ കൗണ്ടർ ടോപ്പും പിന്നെ അതുപോലെ ഗ്യാസ് സ്റ്റൗവിന്റെ ഏരിയയും ഒക്കെ നമ്മൾ ഈ ഒരു സൊല്യൂഷൻ വെച്ച് തുടക്കുകയാണെങ്കിൽ നമ്മുടെ വീട്ടിലേക്ക് വരുന്ന പല്ലിന്റെയും പാറ്റേന്റെയും പിന്നെ അതുപോലെ തന്നെ ചെറു പ്രാണികളുടെയൊക്കെ ശല്യം നന്നായിട്ട് കുറക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നല്ലൊരു റിസൾട്ടാണ്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു സൊല്യൂഷൻ വെച്ചിട്ട് നമ്മൾ തുടച്ചെടുക്കുകയാണെങ്കിൽ, അതായത് ഫ്ലോറൊക്കെ ഒന്ന് തുടച്ചെടുക്കുകയാണെങ്കിൽ ഈച്ച ശല്യം നന്നായിട്ട് കുറയാനായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. പിന്നെ ഇതിൽ വെളുത്തുള്ളി ചേർത്തുകൊണ്ട് തന്നെ ഈ ഒരു ഫ്ലോറൊക്കെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ടെങ്കിൽ വെളുത്തുള്ളി സ്മെല്ല് ഉണ്ടാവുമോ എന്നൊക്കെ പേടിയുണ്ടാവും. ആ ഒരു പേടിയൊന്നും വേണ്ട കേട്ടോ. വെളുത്തുള്ളിയുടെ സ്മെല്ലൊന്നും ഉണ്ടാവില്ല. നമ്മുടെ ഒരു ഗ്രാമ്പൂവിന്റെയും പിന്നെ അതുപോലെ തന്നെ പുൽത്തൈലത്തിന്റെ സ്മെല്ലാണ് കൂടുതലായിട്ട് നമുക്ക് എടുത്തറിയുക. നമ്മൾ സാധാരണ കിടക്കുന്നതിന് മുന്നായിട്ട് ഇതുപോലെ കിച്ചണൊക്കെ ക്ലീൻ ചെയ്യുന്ന ടൈമിൽ ഈ ഒരു രീതിയിൽ സൊല്യൂഷൻ വെച്ചിട്ട് നമ്മൾ തുടച്ചെടുക്കുകയാണെങ്കിൽ നന്നായിട്ട് പാറ്റയുടെയും പല്ലിയുടെയും ഒക്കെ ശല്യം കുറയുന്നതായിട്ട് നമുക്ക് തന്നെ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇനി നമുക്ക് അടുത്ത ടിപ്പിലോട്ട് കിടക്കാം. അതിനായിട്ട് എൻ്റെ കയ്യിലെ കുറച്ച് ജ്യൂസിന്റെ ബോട്ടിൽ എടുത്തിട്ടുണ്ട്. ഇതുപോലുള്ള ബോട്ടിലൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ആരും കളയണ്ട കേട്ടോ. നല്ല രീതിയിൽ നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പൊ നമുക്ക് ആദ്യം ഈ ഒരു ബോട്ടിലൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഈ ഒരു രീതിയിൽ ഞാൻ ഹാഫ് ആയിട്ടൊന്ന്, ഹാഫ് അല്ല, ഒരു മുക്കാൽ ഭാഗത്തോളം വെച്ചിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. ഇപ്പൊ ഞാൻ ഇതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ നമുക്ക് എല്ലാ ബോട്ടിലും ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇപ്പൊ ഞാൻ ഇതാ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊക്കെ നമുക്കൊന്ന് ഗ്ലൂ ഗണ്ണ് വെച്ചിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ ഗ്ലൂ ഗൺ ഉണ്ടെങ്കിൽ ഗ്ലൂ ഗൺ യൂസ് ചെയ്യാം, ഇല്ലാന്നുണ്ടെങ്കിൽ ഫെവിക്വിക്ക് പോലുള്ള ഗമ്മൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. ഇപ്പൊ ഞാൻ ഇതാ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളതും കൂടി ചേർത്തൊന്ന് ഒട്ടിച്ചു കൊടുക്കാം.
ഇപ്പം ഞാൻ എന്താ ജ്യൂസ് ബോട്ടിലിന്റെ മുകളിലത്തെ ഭാഗം മാത്രം ഇതുപോലെ ചേർത്ത് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എല്ലാം കൂടി ചേർത്തിട്ട് ഒന്ന് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇപ്പം ഞാൻ ഇതാ എല്ലാം കൂടി ചേർത്തിട്ട് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നല്ലൊരു പെൻ പെൻസിൽ ഹോൾഡർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം കേട്ടോ. നല്ലൊരു യൂസ്ഫുൾ ആയിട്ടുള്ള ഐറ്റം ആണ്. ഒത്തിരി പാർട്ടീഷൻസ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ കയ്യിലുള്ള സ്കെച്ച് പെന്ന്, പിന്നെ അതുപോലെ പെൻസില്, പിന്നെ അതുപോലെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിലോട്ട് വെച്ച് കൊടുക്കാവുന്നതാണ്. എത്ര തന്നെ പെൻസിലോ സ്കെച്ച് പെന്നോ ഉണ്ടായാലും നമുക്ക് ഇതിലോട്ട് സൂക്ഷിക്കാവുന്നതാണ്. ഒത്തിരി സ്പേസ് ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് എടുത്ത് യൂസ് ചെയ്യാനും എളുപ്പമാണ് കേട്ടോ. ഇപ്പം ഞാൻ ഇതാ എൻ്റെ കയ്യിലെ സ്കെച്ച് പെന്നും പെൻസിലൊക്കെ ഞാൻ ഇതിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മുടെ കുട്ടികളുടെ സ്റ്റഡി ടേബിളിലൊക്കെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ അവർക്ക് എടുത്ത് യൂസ് ചെയ്യാനും എളുപ്പമായിരിക്കും കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇതുപോലെ ജ്യൂസിൻ്റെ ബോട്ടിലൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ കട്ട് ചെയ്തൊന്ന് ഒട്ടിച്ചു കൊടുത്താൽ മാത്രം മതി. പിന്നെ ഒട്ടിക്കുന്ന ഷേപ്പും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റിയെടുക്കാവുന്നതാണ് കേട്ടോ. നമ്മൾ പുറത്ത് നിന്ന് പൈസ കൊടുത്തിട്ട് പെൻ ഹോൾഡറൊക്കെ വാങ്ങുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് ഇതുപോലെ വലിച്ചെറിയുന്ന ബോട്ടിൽ കൊണ്ട് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഒന്ന് ഉറപ്പായും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫാമിലീസിനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും വേണം. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ചാനൽ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Till then, take care. Bye.